Hi friends, welcome to Green Valley. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതും കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി ബില്ലേഷ്യ എന്ന് പേരുള്ള ഒരു പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ വെറൈറ്റിയാണ്. ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ ബ്രൈഡൽ ബൊക്കയുടെ ഈ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് പീലിയാണ്. ഈ ഒരു വെറൈറ്റി പീലിയുടെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ജിഫി ബാഗിലുള്ള ഇതേ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്തത് ഒരു വെറൈറ്റി പെപ്പറോമിയാണ്. ഈ സൈസിലുള്ള കുറച്ച് പെപ്പറോമിയ തൈകളും അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തത് ഇംഗ്ലീഷ് ഐവിയുടെ കുറച്ച് പ്ലാന്റ്സ് ആണ്. ഏകദേശം ഇതേ വലിപ്പത്തിലുള്ളതാണ് എല്ലാ പ്ലാന്റും തന്നെ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അടുത്തത് ഫിലോഡൻഡ്രോൺ ഓറഞ്ച് മെർമലേഡ് അല്ലെങ്കിൽ പ്രിൻസ് ഓഫ് ഓറഞ്ച് എന്നൊക്കെ പറയുന്ന ആ ഒരു വെറൈറ്റി ഫിലോഡൻഡ്രോൺ ആണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തത് കലേഡിയം വെറൈറ്റിയാണ്. ഇതേ സൈസിലുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്രാവശ്യം വെറും തൊണ്ണൂറ് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഒരു വെറൈറ്റി മാത്രമേ കുറച്ച് ചെറുതുള്ളൂ, ബാക്കി രണ്ടും നല്ല വലിപ്പമുള്ള വെറൈറ്റി തന്നെയാണ്. കലേഡിയത്തിനും തൊണ്ണൂറ് രൂപ വീതമാണ്. അടുത്തത് ട്രൈ കളർ ഏഷ്യാറ്റിക് ജാസ്മിനാണ്. ഇതിൻ്റെ ലീഫൊക്കെ നല്ല വെരിഗേഷൻ വന്നിട്ട് നല്ല പൂവിനേക്കാൾ ഭംഗിയുള്ള നല്ല ലീഫായിട്ടാണ് വരുന്നത്. ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ലീഫൊക്കെ ഗ്രീനായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ നല്ല വെയിലത്ത് വെച്ചാൽ നല്ല വെരിഗേഷനൊക്കെ വന്ന് നല്ല വെറൈറ്റി ആയിട്ട് മാറുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് റോസ്മേരിയുടെ കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സിന് എഴുപത് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടുന്നവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തത് സിങ്കോണിയം മിൽക്ക് കോൺഫിറ്റിയുടെ ജിഫി പ്ലാന്റ് ആണ്. ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ഈ വെറൈറ്റി അലോക്കേഷ്യാണ്. ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, ജിഫി പ്ലാന്റ് ആണ്. ഇതുപോലെ നന്നായിട്ട് വേര് പിടിച്ച പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്തത് കലാത്തിയ ക്രിംസൺ ആണ്. ഈ സൈസിലുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഒരു പ്ലാന്റ് തന്നെ ഏകദേശം പോട്ടിൽ ഫുള്ളാകുന്ന സൈസിലുള്ള അത്രയും സൈസുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് റാറ്റിൽ സ്നേക്കിൻ്റെ കുറച്ച് കലാത്തിയാണ്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇത് നല്ല വലിപ്പം വെക്കുന്ന ഒരു വെറൈറ്റിയാണ്. നന്നായി നല്ല ഹൈറ്റിൽ പോകുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തത് മെലസ്റ്റോമയുടെ ഈ ഒരു കളറിലുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ആ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത് നല്ല വലിപ്പമുള്ള സൈസാണ്, ചെറുതൊന്നുമല്ല. നല്ല നന്നായിട്ട് നിറച്ച മൊട്ടുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിന് നൂറ് രൂപയാണ്. അടുത്തത് മെലസ്റ്റോമയുടെ സാധാ പേർപ്പിൾ കളറിലുള്ള പ്ലാന്റും കൂടി അവൈലബിൾ ആണ്. ഇതും നന്നായിട്ട് മൊട്ടുകളൊക്കെ ഇട്ടിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks for watching.